നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഏങ്ങണ്ടിയൂർ ഏത്തായ് ബീച്ചിൽ ശ്രീ സുബ്രഹ്മണ്യ ശാസ്താമംഗല ക്ഷേത്ര ആറാട്ട് സ്വീകരണ ഭാരത് അഴിമുഖം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർക്കിടക വാവുബലി ആചരണം നടത്തി. പാട്ടത്തിപ്പറമ്പിൽ സുശീർ ശാന്തി കാർമ്മികനായി. ബലികർമ്മത്തിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു. സോമൻ തെക്കുട്ട്, ദാസൻ K N, Vishnu E U, E C Prajith, Usha Sukumaran, Shakuntala Babu, Akshay A V, Rajesh U S, Ayush K P R, Yadukrishna K R, Jithin K J, Sibi N A എന്നിവർ നേതൃത്വം നൽകി. പ്രദേശത്ത് വാടനപ്പള്ളി പോലീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.